അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കഴിഞ്ഞ ദിവസം വളരെ രസകരമായ രണ്ട് സംഭവങ്ങൾക്ക് നാം സാക്ഷ്യം വഹിക്കുകയുണ്ടായി. ആ രണ്ട് സംഭവങ്ങളെ നമ്മൾ എന്താണ് എന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലൊന്നാമത്തേത് ഇന്നത്തെ സിറിയയുടെ പ്രസിഡന്റായ അഹമ്മദ് ഹുസൈൻ അൽ ഷറ, അബു മുഹമ്മദ് അൽ ജൂലാനി എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ചർച്ച നടത്തി. ഈ അഹമ്മദ് ഹുസൈൻ അൽ ഷറ യഥാർത്ഥത്തിൽ ആരായിരുന്നുവെന്ന് നാം പഠിക്കേണ്ടതുണ്ട്. 1952 ഒക്ടോബറിൽ സൗദി അറേബ്യയിലെ റിയാദിൽ ജനിക്കുകയും പിന്നീട് 2002-ൽ ഉസാമ ബിൻ ലാദൻ നേതൃത്വം കൊടുക്കുന്ന അൽ ഖായിദയിൽ അംഗത്വം നേടുകയും 2006 മുതൽ 2011 വരെ അമേരിക്ക ജയിലിൽ അടക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് അഹമ്മദ് ഹുസൈൻ അൽ ഷറ എന്ന അബു മുഹമ്മദ് അൽ ജൂലാനി. 2011-ൽ ജയിലിൽ നിന്ന് വന്നതിന് ശേഷം അൽ ഖായിദയുടെ തന്നെ മറ്റൊരു വിഭാഗമായ അൽ നുസ്രയുമായി ചേർന്ന് പ്രവർത്തിക്കുകയും പിന്നീട് ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന സംഘടനയുമായി അബൂബക്കർ അൽ ബാഗ്ദാദി രംഗത്ത് വന്നപ്പോൾ അദ്ദേഹത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് ഈ അബു മുഹമ്മദ് അൽ ജുലാനി. ഈ അബു മുഹമ്മദ് അൽ ജൂലാനിയുടെ തലക്ക് കോടികളാണ് അമേരിക്ക വിലയിട്ടിരുന്നത്. പക്ഷെ നാം പെട്ടെന്ന് കാണുന്നത് അബു മുഹമ്മദ് അൽ ജൂലാനി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൈപിടിച്ച് നിൽക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ ആളുകളെ തീവ്രവാദികളാക്കുന്നതും തീവ്രവാദികളാണ് എന്ന് സമൂഹത്തെ കൊണ്ട് പറയിപ്പിക്കുന്നതും തീവ്രവാദികളല്ല എന്നാക്കുന്നതുമൊക്കെ അമേരിക്കയാണോ എന്നൊരു സംശയം ഉടലെടുക്കുകയാണ്. ഇന്ത്യൻ ഭരണകൂടവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. 1999-ൽ ഇന്ത്യൻ എയർലൈൻസ് വിമാനം റാഞ്ചിക്കൊണ്ടുപോയി അഫ്ഗാനിസ്ഥാനിലെ കാണ്ഡഹാർ എയർപോർട്ടിൽ ഇറക്കുകയും അന്ന് ആ വിമാനം റാഞ്ചിക്കൊണ്ടുപോയതിന്റെ പേരിൽ നാം വിട്ടയക്കപ്പെട്ട ഇന്ത്യയുടെ ജയിലിൽ നിന്നും മോചിപ്പിക്കേണ്ടി വന്ന ഒരാളാണ് മൗലാന മസൂദ് അസർ. പഹൽഗാം ആക്രമണത്തിന്റെ പിന്നിൽ ഉണ്ട് എന്ന് ഇപ്പോഴും ഇന്ത്യ ആരോപിക്കപ്പെടുന്ന ആ വ്യക്തി രക്ഷപ്പെടാൻ കാരണമായത്, ഇന്ത്യൻ ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ കാരണമായത് ഇന്ത്യയുടെ എയർലൈൻസ് വിമാനം ഇവിടെ നിന്ന് റാഞ്ചി അഫ്ഗാനിസ്ഥാനിലെ കണ്ടഹാറിൽ ഇറക്കിയത് കൊണ്ടാണ്. അതിനെല്ലാ സംവിധാനവും ചെയ്തു കൊടുത്തൊരു ഭരണകൂടമായിരുന്നു അന്ന് അഫ്ഗാൻ ഭരിച്ചിരുന്ന താലിബാൻ ഭരണകൂടം.
മാത്രമല്ല, താലിബാന്റെ പല നിലപാടുകളും ഇന്ത്യക്ക് വിരുദ്ധമായിരുന്നു. ഇന്ത്യയുടെ ഒരു തൊഴിലാളിയെ ആ യുദ്ധ സമയത്ത് കഴുത്തറുത്തു കൊന്ന ഒരു സംഭവമൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യക്കെതിരായ വിഭാഗങ്ങളുമായൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു സമീപനമായിരുന്നു താലിബാൻ സ്വീകരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ കൗതുകരമെന്ന് പറയട്ടെ, കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ഭരണകൂടം അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവുമായി ചർച്ച നടത്തിയിരിക്കുകയാണ്. ഇതിൽ നിന്നും സാധാരണ ജനങ്ങൾക്ക് പറയാനുള്ളത്, ഭരണകൂടങ്ങൾ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യത്തെ ഭീകരവാദം എന്ന് പറയുമ്പോൾ ആണ് എന്ന് പറയാനും, ഭരണകൂടങ്ങൾ അല്ല എന്ന് പറയുമ്പോൾ അല്ല എന്ന് പറയാനും മാത്രം വിധിക്കപ്പെട്ടവരാണോ ഈ ലോകത്തിലെ ജനങ്ങൾ? ഈ അഹമ്മദ് ഹുസൈൻ അൽ ഷറ എന്ന സിറിയയുടെ പ്രസിഡന്റും നിലവിലെ താലിബാൻ ഭരണകൂടങ്ങളൊന്നും അവർ ചെയ്തതൊന്നും തെറ്റായി പോയി എന്ന് അല്ലെങ്കിൽ അവരുടെ നയനിലപാടുകളിൽ മാറ്റം വരുത്തി എന്ന് അവർ ഇതുവരെ പറഞ്ഞിട്ടില്ല. കാശ്മീർ വിഷയത്തിൽ പോലും ഒരു വ്യക്തമായ നയമെന്താണ് എന്ന് താലിബാൻ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും ഇന്ത്യക്ക് വിരുദ്ധമായ നിലപാടുകൾക്കൊപ്പമാണ് നിന്നിട്ടുള്ളത്. അപ്പോൾ ഭരണകൂടങ്ങളോട് പറയാനുള്ളത്, ഈ നിങ്ങൾ ശത്രുക്കളെ മിത്രങ്ങളാക്കുമ്പോൾ അതൊന്ന് പ്രഖ്യാപിക്കാൻ നിങ്ങൾ തയ്യാറാവേണ്ടതുണ്ട്. കാരണം ഏതെങ്കിലും പാവങ്ങൾ ഈ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ട്വിറ്ററിലോ ഒക്കെ ഇരുന്നിട്ട് ഏതെങ്കിലും ഇവർക്ക് അനുകൂലമായി ഏതെങ്കിലും വിഷയത്തിൽ പോസ്റ്റ് ഇട്ടാൽ ഉടനെ പിടിച്ച് ജയിലിൽ ഇടുന്ന അല്ലെങ്കിൽ ഇട്ടുകൊണ്ടിരുന്ന ഒരു കാലത്ത് നിങ്ങളുടെ മിത്രങ്ങളാണ് ഇവരെന്നറിഞ്ഞാൽ പിന്നെ വേറെ പ്രശ്നങ്ങളില്ലല്ലോ. അപ്പോൾ താലിബാനും IS നേതാവായിരുന്ന, അൽ ഖായിദ നേതാവായിരുന്ന ഈ അബു മുഹമ്മദ് അൽ ജുലാനിയുമൊക്കെ ഇപ്പോൾ ഞങ്ങളുടെ മിത്രങ്ങളാണ് എന്ന് ഒന്ന് പ്രഖ്യാപിക്കാൻ ഭരണകൂടങ്ങൾ തയ്യാറാവേണ്ടതുണ്ട് എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.